ഈ വീഡിയോ മുഴുവനായും കണ്ടോളൂ. ചിലപ്പോൾ ജീവിതത്തിലും പ്രവർത്തന മേഖലയിലും അത്ഭുതം സംഭവിച്ചേക്കാം. Thank you technique, നിരവധി രീതികളിലുള്ള thank you technique ഇന്ന് പ്രചാരത്തിലുണ്ട്. തടസ്സങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മറികടന്ന് ലക്ഷ്യങ്ങളും സമൃദ്ധികളും നേടാൻ വളരെ ഫലപ്രദമെന്ന് തന്റെ ലോകപ്രസിദ്ധമായ the secret എന്ന പുസ്തകത്തിലൂടെ റോണ്ട ബൈറൻ അനേകം തെളിവുകളും നിരവധി റിസൾട്ട് റിപ്പോർട്ടുകളും സഹിതം പ്രതിപാദിക്കുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ തന്റെ ജീവിതത്തിൽ പ്രയോഗിച്ച വിഖ്യാതമായ ടെക്നിക്കാണ് എന്നുകൂടി അതേ പുസ്തകത്തിൽ സാക്ഷ്യപ്പെടുത്തുന്ന പവർഫുൾ manifestation ടെക്നിക്കാണ് thank you technique. ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയും വിവിധങ്ങളായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി thank you technique എങ്ങനെയാണ് ഏറ്റവും ശരിയായി ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിൽ പഠിപ്പിക്കുന്നു. ഈ ടെക്നിക് ഉൾപ്പെടെ ഇതുപോലുള്ള ഈ ചാനലിലെ മറ്റു പല ടെക്നിക്കുകളും പ്രത്യേകിച്ചൊരു ടെക്നിക്ക് ചെയ്യാനായി സമയം കണ്ടെത്തേണ്ടുന്ന ആവശ്യകതയില്ലാതെ, പ്രത്യേകിച്ചൊരു തയ്യാറെടുപ്പും കൂടാതെ നിത്യജീവിതത്തിലെ സാധാരണ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് lifetransformation സംഭവിപ്പിക്കാവുന്ന ലളിതമെങ്കിലും പവർഫുള്ളായ മൈൻഡ് സെറ്റ് റീപ്രോഗ്രാമിംഗ് തിയറികളും ടെക്നിക്കുകളുമാണ് thank you technique. Einstein ചെയ്ത രീതിയും നമ്മുടെ മഹാഗായകൻ SP Balasubrahmanyam sir ചെയ്തിരുന്ന രീതിയും അവസാനം പറയാം. ആദ്യം ഭൗതിക കഷ്ടപ്പാടുകൾ മാറാനും സമ്പൽ സമൃദ്ധി വരാനുമുള്ള thank you technique ആദ്യം പറയാം. ഇതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കൈവശം ഇപ്പോൾ നിലവിലുള്ള സമൃദ്ധികൾക്ക്, അത് എത്ര ചെറുതോ ആവട്ടെ, എത്ര ചെറുതോ വലുതോ ആകട്ടെ, നിലവിലുള്ള സമൃദ്ധികളെ ഓരോന്നിനെയും നോക്കി thank you എന്ന് മനസ്സിൽ പറയുന്നു. രണ്ടാം ഘട്ടം, ഇനി ലഭിക്കാനായി ആഗ്രഹിക്കുന്ന സമൃദ്ധികളെ ഓർത്ത് മനസ്സിൽ thank you എന്ന് പറയുന്നു. അതിൻ്റെ വ്യക്തമാക്കി പറയാം. നമ്മുടെ കൈവശമുള്ള എല്ലാ സമൃദ്ധികളും ഓരോന്നോരോന്നായി, അത് എന്ത് തന്നെ ആകട്ടെ, എത്ര ചെറുതാകട്ടെ, നമ്മുടെ മൊബൈൽ ഫോൺ കാണുമ്പോൾ അതിനെ നോക്കി മനസ്സിൽ thank you. നമ്മുടെ ബൈക്കിനെ നോക്കി, അത് നമുക്ക് എത്ര തകരാറുള്ളതാകട്ടെ, എന്ത് തന്നെ ആകട്ടെ, എത്ര പഴയതാകട്ടെ, അതിനെ നോക്കി മനസ്സിൽ thank you. നമ്മുടെ കാറിനെ നോക്കി thank you. നമ്മുടെ വീടിനെ നോക്കി thank you. ആ വീട് എത്ര ചെറുതോ വലുതോ ആകട്ടെ, വാടക വീടോ എന്തോ ആകട്ടെ, നാം താമസിക്കുന്ന വീടിനെ നോക്കി thank you. നമ്മുടെ വീട്ടിലുള്ള ഓരോ സാമഗ്രികളെയും, അതെല്ലാം നമുക്ക് ഇപ്പോൾ ഉള്ള സമൃദ്ധികളാണ്. നമ്മുടെ കസേരയെ നോക്കി thank you, നമ്മുടെ മേശയെ നോക്കി thank you, നമ്മുടെ AC-യെ നോക്കി മനസ്സിൽ thank you, നമ്മുടെ ഇൻവെർട്ടറിനെ നോക്കി thank you, നമ്മുടെ ഡൈനിങ് ടേബിൾ നോക്കി thank you. നമ്മുടെ അത്തരം ഓരോ സമൃദ്ധികളെയും, നമ്മുടെ വീട്ടിലുള്ള ഓരോ സാമഗ്രികളും കാണുമ്പോൾ, ഇതെപ്പോഴും ക്രേസിയായി ചെയ്യണമെന്നല്ല, പക്ഷേ സാഹചര്യം കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ, ജസ്റ്റ് ഫ്രീ ടൈമിൽ ജസ്റ്റ് നമ്മളതൊന്ന് കാണുമ്പോൾ ഓരോ സമൃദ്ധികളെയും നോക്കി, ഓരോ വസ്തുക്കളെയും നോക്കി മനസ്സിൽ ജസ്റ്റ് thank you എന്നൊന്ന് പറഞ്ഞു വിടുക. ഇത് ദൈനംദിന ജീവിതത്തിൽ ഈസിയായി ചെയ്യാവുന്നതേ ഉള്ളൂ. ക്രേസിയായി ചെയ്യരുത് എന്ന് പറയാൻ കാരണം, ക്രേസി ആകണമെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ ഐൻസ്റ്റൈൻ്റെ ഉദാഹരണത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അതങ്ങനെ എടുത്തു പറയാൻ കാരണം, ചിലരൊക്കെ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമുള്ളവരൊക്കെ ഇത്തരം ചില ടെക്നിക്കുകൾ കാണുമ്പോൾ പിന്നെ അതേ ശരണമെന്ന് ക്രേസിയായി അത് മാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അങ്ങനെ ആവരുത്. നമ്മുടെ സക്സസിന് അനുയോജ്യമായ രീതിയിൽ നമ്മുടെ മൈൻഡിനെ ട്യൂൺ ചെയ്യുന്നതിന് വേണ്ടി മാത്രം മൈൻഡ് ടെക്നിക്കുകൾ ഉപയോഗിക്കുക. തീർത്തും ഗ്രാറ്റിറ്റ്യൂഡ് മനോഭാവം ഇല്ലാത്തവർക്ക്, തീർത്തും നന്ദിയുടെ മനോഭാവം ഇല്ലാത്തവർക്ക് ഒരു 90 ഡിഗ്രി ഷിഫ്റ്റ്. നെഗറ്റീവ് അടിക്കുന്നവർക്ക്, ചിലരൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം പുലഭ്യം പറയുന്നവരുണ്ടാകും. അത്രയും നെഗറ്റീവ് പറയുന്നവർക്ക് ഉള്ള ബൈക്കിനെ കുറ്റം പറയുക, ചെറിയ തകരാറ് കാണുമ്പോൾ തന്നെ അതിനെ പുലഭ്യം പറയുക, ഉള്ള മൊബൈൽ ഇതൊന്നും ശരിയല്ല, ഇതൊന്നും അല്ല എനിക്ക് വേണ്ടത് എന്ന് അതിനെ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, ഉള്ള സമൃദ്ധികളെല്ലാം കുറ്റപ്പെടുത്തുന്ന ജസ്റ്റ് നെഗറ്റീവ് സ്വഭാവമുള്ളവർക്ക്, അതായത് ജസ്റ്റ് ഒരു അത്യാവശ്യം 10,000 രൂപ അത്യാവശ്യമുള്ള ദിവസം അന്ന് മുഴുവൻ അലഞ്ഞിട്ട് കിട്ടിയത് 100 ആണെങ്കിൽ ആ കിട്ടിയ 100-നെ ഈ ചുള കൊണ്ട് എന്തുണ്ടാക്കാനായെന്ന് പുലഭ്യം പറയുക. അത്തരം ഗ്രാറ്റിറ്റ്യൂഡ് മനോഭാവം ഇല്ല എന്ന് മാത്രമല്ല, ഓപ്പോസിറ്റ് മനോഭാവമുള്ളവർക്ക് ഒരു റിവേഴ്സ് ഷിഫ്റ്റ്. പറഞ്ഞു വന്നത്, ഭൗതിക കഷ്ടപ്പാടുകൾ മാറ്റി സമ്പൽ സമൃദ്ധി നേടാനുള്ള thank you ടെക്നിക്കിന്റെ ഒന്നാം ഘട്ടം എന്തെന്നാൽ, എങ്ങനെയെന്നാൽ, നമ്മുടെ കൈവശമുള്ള സമൃദ്ധികൾ ഒന്നിനെയും ഒരിക്കലും കുറ്റം പറയുകയോ അതേക്കുറിച്ച് പരാതി പറയുകയോ ചെയ്യാതെ കയ്യിലുള്ള ഓരോന്നിനെ കുറിച്ചും സന്ദർഭം കിട്ടുമ്പോൾ, സാഹചര്യം കിട്ടുമ്പോൾ മനസ്സിൽ thank you എന്ന് പറയുക. രണ്ടാം ഘട്ടം, ഇനി ലഭിക്കാൻ പോകുന്ന, നാം ആഗ്രഹിക്കുന്ന, ഇനി ലഭിക്കേണ്ടുന്ന ആ കാര്യങ്ങളെ ഓരോന്നോരോന്നായി ഓർത്ത് മനസ്സിൽ വാചകങ്ങളായി മനസ്സിൽ പറഞ്ഞ് thank you എന്ന് പറയുക. ഉദാഹരണം, എനിക്ക് ലഭിക്കാൻ പോകുന്ന വീടിന് thank you. അത് കണ്ണ് തുറന്നും പറയാം കേട്ടോ, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. കണ്ണ് തുറന്ന് പറയാം. നമ്മുടെ യാത്രകളിലും നമ്മുടെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴൊക്കെ നമുക്ക് പറയാം, എനിക്ക് ലഭിക്കാൻ പോകുന്ന വീടിന് thank you, എനിക്ക് ലഭിക്കാൻ പോകുന്ന ഇന്ന ബ്രാൻഡ് ബൈക്കിന് thank you, ഞാൻ നേടാൻ പോകുന്ന, എനിക്ക് ലഭിക്കാൻ പോകുന്ന ഇന്ന ബ്രാൻഡ് ഇന്ന കാറിന് thank you. അങ്ങനെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തിനെക്കുറിച്ചും, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് കാര്യങ്ങളെക്കുറിച്ചും ആവശ്യമുള്ളത് ആ ലഭിക്കാനുള്ളതിനെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെ ആ വാചകമായി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് thank you എന്ന് പറയാം. അഡ്വാൻസായി thank you എന്ന് പറയാം. എനിക്ക് ലഭിക്കാൻ പോകുന്ന ആ ജോലിക്ക്, ജോബിന് thank you. എനിക്ക് ലഭിക്കാൻ പോകുന്ന ആ വിദേശ ജോബിന് thank you. എനിക്ക് ലഭിക്കാൻ പോകുന്ന ഗവൺമെന്റ് ജോബിന് thank you. അങ്ങനെ ഓരോന്നും ആ ജോബിന്റെ പേര് പറഞ്ഞുമൊക്കെ നിങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിൽ ജസ്റ്റ് ഈ ഐഡിയ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് ആശയം മനസ്സിലായിട്ടുണ്ട്. ഇവിടെ പ്രതിപാദിക്കുന്നതും പ്രതിപാദിക്കാത്തതുമായ എല്ലാത്തരം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും എല്ലാത്തരം ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് ഈ രീതിയിൽ thank you എന്ന് പറഞ്ഞുകൊണ്ട് അത് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള thank you technique നന്നായി ഉപയോഗിക്കാൻ കഴിയും. ഇനി ഹെൽത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി എങ്ങനെയാണ് thank you technique ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് ഒന്ന് കണ്ണടച്ചിരിക്കാനുള്ള, കണ്ണടയ്ക്കണം നിർബന്ധമില്ല, കണ്ണടയ്ക്കാൻ കഴിഞ്ഞാൽ നല്ലത്. ഏതായാലും സ്വസ്ഥമായി ഇരിക്കാനുള്ള ഒരു 5 മിനിറ്റ് ഇരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടെങ്കിലാണ് നമുക്ക് ഹെൽത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുക. ജസ്റ്റ് ശാന്തമായിരുന്നുകൊണ്ട് ബ്രീത്ത്, അത്തരം എക്സ്ട്രാ കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് thank you technique നേരെ സ്റ്റാർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ശാന്തമായിരുന്നുകൊണ്ട് നമ്മുടെ കാൽപാദങ്ങളിലേക്ക്, ഇരു കാൽപാദങ്ങളും ഒരുമിച്ച് മതി. നമ്മുടെ മനസ്സോടിക്കുക, ഓരോ അവയവങ്ങളിലേക്കൊന്ന് മനസ്സോടിക്കുക. സ്റ്റാർട്ടിങ് കാൽപാദങ്ങളിലേക്ക് ഒന്ന് മനസ്സോടിച്ചുകൊണ്ട് ഇരു കാൽപാദങ്ങളും വ്യത്യസ്തമായി വേണമെങ്കിലും ചെയ്യാൻ സമയമുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, വ്യത്യസ്തമായി ചെയ്യണമെന്നില്ല. ഇരു കാൽപാദങ്ങളും ഒരുമിച്ചൊന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിലേക്ക് മനസ്സോടിച്ചുകൊണ്ട് ആ കാൽപാദങ്ങളെ സങ്കല്പിച്ചുകൊണ്ട്, ഞാൻ ഈ പറയുന്ന വാക്കുകൾ മുഴുവനും പറയേണ്ട, നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ആ വാക്കുകളെല്ലാം മുഴുവനും പറയുന്നത്. ആ കാൽപാദങ്ങൾ എന്നൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങളും കാൽപാദങ്ങൾ എന്ന് പറയേണ്ടതില്ല. ചിലർക്ക് അങ്ങനെ സംശയം ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ഒന്ന് നിവൃത്തി വരുത്തി പോകുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഏതായാലും ആ കാൽപാദങ്ങളെ നോക്കി, ആ കാൽപാദങ്ങളിൽ മനസ്സോടിച്ചുകൊണ്ട് thank you. അതിനുശേഷം മുകളിലേക്ക്, കാൽവണ്ണകളിലേക്ക്. ഞാൻ വേഗം പറയുന്നത് സമയം അധികം ലാഭിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ സാവകാശം ക്ഷമയോടെ ചെയ്യുക.
കാൽവണ്ണകളെ നോക്കിക്കൊണ്ട്, കാൽവണ്ണകളെ നോക്കിക്കൊണ്ട് ലേക്ക് മനസ്സോടിച്ചുകൊണ്ട് thank you. കാൽമുട്ടുകളിലേക്ക് മനസ്സ് എത്തിച്ചുകൊണ്ട് thank you. നമ്മുടെ തുടകളിലേക്ക് മനസ്സെത്തിച്ചുകൊണ്ട് thank you. നമ്മുടെ ജനനേന്ദ്രിയ ഭാഗവും ഗുഹ്യഭാഗവും ഒക്കെ മനസ്സെത്തിച്ചുകൊണ്ട് thank you. പിന്നെ നമ്മുടെ ബാക്കിലേക്ക് പോവുക. ബാക്കിൻ്റെ താഴ്ഭാഗത്തെ സങ്കല്പിച്ചുകൊണ്ട് thank you. ബാക്കിൻ്റെ മുകൾ ഭാഗത്തെ സങ്കല്പിച്ചുകൊണ്ട് thank you. വീണ്ടും വയറിലേക്ക് വരിക. അടിവയറിനെ സങ്കല്പിച്ചുകൊണ്ട് thank you. നെഞ്ചുഭാഗത്തെ സങ്കല്പിച്ചുകൊണ്ട് thank you. തോളുകളെ സങ്കല്പിച്ചുകൊണ്ട് thank you. കൈമുട്ട് വരെയുള്ള ഇരു കൈകളുടെയും ഭാഗം സങ്കല്പിച്ചുകൊണ്ട് thank you. കൈപ്പത്തികൾ വരെയുള്ള ഭാഗം, കൈമുട്ട് മുതൽ കൈപ്പത്തികൾ വരെയുള്ള ഭാഗം സങ്കല്പിച്ചുകൊണ്ട് thank you. നമ്മുടെ കഴുത്തിനെ സങ്കല്പിച്ചുകൊണ്ട് thank you. നമ്മുടെ മുഖം സങ്കല്പിച്ചുകൊണ്ട്, മുഖത്തിലേക്ക് മനസ്സോടിച്ചുകൊണ്ട് thank you. നമ്മുടെ നെറുകയിലേക്കും തലയുടെ ബാക്കിലേക്കും മനസ്സിങ്ങനെ ഓടിച്ചുകൊണ്ട് thank you. Just ആന്തരികാവയവങ്ങളെയും സങ്കല്പിക്കാം. നമുക്ക് ആന്തരികാവയവങ്ങളുടെ രൂപമൊന്നും അറിയണമെന്നില്ല. നമ്മുടെ വയറിനുള്ളിലെ ആ ഭാഗം ജസ്റ്റ് ഒരു ഇരുട്ട് സങ്കല്പിച്ചാൽ പോലും കുഴപ്പമില്ല. ആ വയറിനുള്ളിലെ ആ ഭാഗങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് thank you. ഉരസിനുള്ളിലെ, നമ്മുടെ നെഞ്ചിൻകൂടിനുള്ളിലെ ഭാഗങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് thank you. ഇനി നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ, ഈ ഹെൽത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ സംവേദന ഇന്ദ്രിയങ്ങളെ എല്ലാം വേണമെന്നില്ല, പ്രധാനമായ കാഴ്ച, കേൾവി തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ ഈ രീതിയിലും പറയാം. എൻ്റെ കാഴ്ച ശക്തിക്ക് thank you, എൻ്റെ കേൾവി ശക്തിക്ക് thank you. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചിലപ്പം മണമറിയാനുള്ള ശേഷി നഷ്ടപ്പെടുന്നവരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉള്ളവർ എൻ്റെ മണമറിയാനുള്ള ശേഷിക്ക് thank you, എൻ്റെ സംസാര ശേഷിക്ക് thank you. അങ്ങനെ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾക്കും പറയാം. എൻ്റെ ശബ്ദ സൗകുമാര്യത്തിന് thank you. നിങ്ങൾക്ക് ഗായകരൊക്കെ ആണെങ്കിൽ എൻ്റെ ശബ്ദ സൗകുമാര്യത്തിന് thank you, എൻ്റെ പൂർണ്ണാരോഗ്യത്തിന് thank you, എൻ്റെ എനർജിക്ക് thank you. ഇതോടൊപ്പം തന്നെ മൾട്ടിപ്പിൾ സ്കിൽസിന് വേണ്ടി, നമ്മുടെ മൾട്ടിപ്പിൾ സ്കിൽസിന് വേണ്ടി, വിവിധോദ്ദേശ ശേഷികൾക്ക് വേണ്ടി എങ്ങനെ thank you technique ഉപയോഗിക്കണമെന്ന് കൂടെ പറഞ്ഞു പോകാം. ഈ പറഞ്ഞ പോലെ തന്നെ തുടർന്നാൽ മതി. എൻ്റെ എനർജിക്ക് thank you, എൻ്റെ ആരോഗ്യത്തിന് thank you, ഇതെല്ലാം മനസ്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. എൻ്റെ ഉത്സാഹത്തിന് thank you, എൻ്റെ മടിയില്ലായ്മയ്ക്ക് thank you, എൻ്റെ പാട്ട് പാടാനുള്ള ശേഷിക്ക് thank you, എൻ്റെ കരാട്ടയിലെ എക്സ്ട്രാ ഓർഡിനറി സ്കിൽസിന് thank you. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് സ്കില്ലിന് വേണ്ടിയും അതുള്ളതിന് thank you എന്ന് മനസ്സിൽ പറഞ്ഞു പോയാൽ ആ മൾട്ടിപ്പിൾ സ്കിൽസിന് വേണ്ടിയും നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ഉപയോഗിക്കാം. അതുപോലെ നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ, നമ്മുടെ നന്ദിയുടെ മനോഭാവത്തിന്റെ വൈബ്രേഷൻ എപ്പോഴും പവർഫുൾ ആയി നിൽക്കാൻ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാം. മറ്റു മനുഷ്യരുടെ സഹായങ്ങളോ സേവനങ്ങളോ സ്വീകരിക്കുമ്പോൾ അവരോട് നന്ദി പറയാം, അവരോട് thank you എന്ന് പറയാം. നേരിട്ട് പറയാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ മനസ്സിലെങ്കിലും thank you എന്ന് പറയുക. ഇതെല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവരും തന്നെ ചെയ്യുന്നതാണ്. എങ്കിലും ഞാനത് പറയാൻ കാരണം അപൂർവം ചില മുട്ടായുക്തിക്കാരെങ്കിലും അതിനെ എതിർക്കുന്നത് കാണാറുണ്ട്. അത് ഞാൻ എന്തിനു പറയണം, അത് അവരുടെ കടമയല്ലേ, ഇതെൻ്റെ അവകാശമല്ലേ എന്നൊക്കെ. അവർക്ക് കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ആകരുത്. മാറ്റം തുടങ്ങുക. നമ്മിൽ മാറ്റം സംഭവിപ്പിക്കുമ്പോഴാണ് ജീവിതത്തിൽ മാറ്റം വരിക. ഇപ്പോഴുള്ള ജീവിതം നയിച്ചു പോയാൽ പോരാ, നമ്മിൽ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് thank you എന്നുള്ളത്. ആ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡിലേക്കുള്ള മാറ്റം, അല്ലെങ്കിൽ ഉള്ളവര് അതിനെ വികസിപ്പിക്കുക, ആ വൈബ്രേഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. Thank you ടെക്നിക്കിന്റെ മറ്റൊരു മഹത്തായ ഉയർന്ന തലമാണ് നാം മറ്റൊരാൾക്ക് അങ്ങോട്ട് ഒരു സേവനമോ സഹായമോ ചെയ്യുമ്പോൾ അങ്ങോട്ട് നന്ദി പറയുക. നാം ഒരു ദാനം ചെയ്യുമ്പോഴോ ഒരു ടിപ്പ് കൊടുക്കുമ്പോഴോ നമ്മുടെ ജോലിയുടെയോ ബിസിനസിന്റെയോ ഭാഗമായി ഒരു സർവീസ് കൊടുക്കുമ്പോഴോ അദ്ദേഹത്തോട് അങ്ങോട്ട് നന്ദി പറയുക. അങ്ങോട്ട് നന്ദി പറയുന്നത് നാം അങ്ങോട്ട് ചെയ്യുന്ന കടമകൾക്കും സഹായങ്ങൾക്കും സേവനങ്ങൾക്കും അദ്ദേഹത്തോട് ആ സന്ദർഭത്തിൽ അങ്ങോട്ട് നന്ദി പറയുന്നത് thank you ടെക്നിക്കിന്റെ ഒരു ഉയർന്ന തലമാണ്. അങ്ങോട്ട് നന്ദി പറയുന്ന ആ ടെക്നിക്കിനെ കുറിച്ച്, ആ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏതാണ്ട് 24 വർഷങ്ങൾക്ക് മുൻപ് ദുബായിൽ വെച്ചുണ്ടായ ഒരു അനുഭവം. ദുബായ് മിനിസ്റ്ററും ശതകോടീശ്വരനും, ദുബായിലെ ഒരു മിനിസ്റ്ററും ശതകോടീശ്വരനുമായിരുന്ന his highness Sheikh Saif Majid Al ഫുതൈമിൽ നിന്നുണ്ടായ ഒരു പെരുമാറ്റം, അദ്ദേഹത്തിന്റെ ഒരു അറിവ്, അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റത്തെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാതിരിക്കാനോ ഓർക്കാതിരിക്കാനോ ഷെയർ ചെയ്യാതിരിക്കാനോ കഴിയില്ല. ചുരുക്കി പറയാം, അദ്ദേഹത്തിന്റെ പാലസിൽ ഒരു പ്രത്യേക സർവീസിന് വേണ്ടി ഞങ്ങളുടെ കമ്പനി ആളുകൾക്ക് പോകേണ്ടി വന്നു. ആ സർവീസ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വലിയ തുക ടിപ്പായി കൊടുത്തു. കമ്പനി റൂൾ ടിപ്പ് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തോട് അത് പറഞ്ഞപ്പോൾ ടീം ലീഡറെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ക്യാബിലേക്ക് ഞാൻ എത്തി. അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് ഞാൻ കടന്നു പാടെ തന്നെ ആ വലിയ മനുഷ്യൻ അദ്ദേഹം എണീറ്റ് നിന്ന് ഉപചാരം പറഞ്ഞതിന് ശേഷം വളരെ വളരെ വിനയത്തോടെയെങ്കിലും ഘനഗംഭീരമായ ശബ്ദത്തിൽ അദ്ദേഹത്തിന്, എനിക്കങ്ങനെ പറയാൻ കഴിയും, അദ്ദേഹം പറഞ്ഞത് now you are speaking to Saif Majid Al Futtaim. അങ്ങനെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ എമൗണ്ട് സ്വീകരിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ കമ്പനിയിൽ വിളിച്ച് അനുവാദം വാങ്ങിച്ചെങ്കിലും ആ എമൗണ്ട് സ്വീകരിക്കൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നടപടികൾ ചെയ്ത് ആ എമൗണ്ട് സ്വീകരിച്ചു. സ്വീകരിച്ച ഉടനെ അദ്ദേഹം എന്നെ ഹഗ് ചെയ്തുകൊണ്ട് ആ പണം സ്വീകരിച്ചതിന് നന്ദി എന്നുള്ളത് വളരെ വികാരമായപ്പോഴേ thank you thank you എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഒരു ചെറിയൊരു സൗഹൃദം നിമിഷങ്ങൾക്കുള്ളിൽ സ്ഥാപിക്കാൻ സാധിച്ചതിൻ്റെ ആ ഒരു ബലത്തിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ എന്താണ് ഇപ്പോൾ ഇങ്ങനെ അദ്ദേഹം ആ പണം സ്വീകരിച്ച ഓരോരുത്തരോടും പോയി അദ്ദേഹം thank you, അദ്ദേഹം തന്നെ പണം കൊടുക്കുകയാണ് ഓരോരുത്തർക്കും, അദ്ദേഹം തന്നെ ആ പണം കൊടുത്തുകൊണ്ട് thank you thank you എന്ന് വളരെ ആത്മാർത്ഥമായി വളരെ വികാരമായിക്കൂടെ പറയുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അദ്ദേഹം സാർ അതെന്താണ്? നമുക്ക് മനസ്സിലായെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു യാഥാർത്ഥ്യം, അതിൻ്റെ ഒരു ബാക്ക് ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചു, സാർ എന്താണ് അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം? അദ്ദേഹം പറഞ്ഞു, പ്രവാചക കൽപ്പന പ്രകാരം എൻ്റെ മാതാവ് എന്നെ പഠിപ്പിച്ചതാണ്. പൂർവികർ പണ്ടുകാലത്ത് ഇത്രയും സമ്പന്നരായിരുന്നില്ല, ബുദ്ധിമുട്ടിയാണ് ജീവിച്ചു പോന്നിരുന്നത്. സമ്പത്തുള്ളപ്പോഴും ഉണ്ടാകുമ്പോഴുമൊക്കെ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ ആ കൊടുക്കാൻ കഴിഞ്ഞതിന് നന്ദി ഉണ്ടാകണമെന്ന്, ആ കൊടുക്കുന്ന സന്ദർഭത്തിൽ അത് കൊടുക്കാൻ കഴിയുന്നതിന് നന്ദി ഉണ്ടാകണം, ആ കൊടുക്കാനുള്ള അവസ്ഥ ഉള്ളതിന് നന്ദി ഉണ്ടാകണം. അപ്പോഴാണ് വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരിക എന്നുള്ളത്. അതുകൊണ്ടൊക്കെയാവണം ഇപ്പോൾ ഞങ്ങൾക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത് എന്നുള്ളൊരു ഉപദേശവും അദ്ദേഹം തരികയുണ്ടായി. ഇനി ആൽബർട്ട് ഐൻസ്റ്റൈൻ എങ്ങനെയാണ് thank you technique ഉപയോഗിച്ചതെന്ന് പറഞ്ഞു തരാം. അതിന് പ്രത്യേകിച്ച് യാതൊരു അടുക്കും ചിട്ടയുമില്ല. തോന്നുമ്പോഴൊക്കെ തോന്നിയതുപോലെ തോന്നിയതിനോടെല്ലാം thank you പറയുക. അദ്ദേഹം ഒരു സ്റ്റെപ്പ് കയറുമ്പോൾ, ഉദാഹരണം അദ്ദേഹം ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ക്രേസി എന്ന് തോന്നിയേക്കാം. ആണ്, ക്രേസിയാണ്, മഹത്തുക്കളെല്ലാം കുറച്ച് ക്രേസി ആണെന്നാണ് പറയുന്നത്. ഞാൻ ഇങ്ങനെയാണ് പറയുക, മഹത്തുക്കളുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാർക്ക് ക്രേസിയായി തോന്നിക്കുമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതെല്ലാം കേട്ടിട്ട് ഇതേ ശരണമെന്ന് നമ്മൾ അമിത ക്രേസി ആയിട്ട് ഇത് തന്നെ ശരണം പ്രാപിച്ചിരിക്കരുത്. അത് യുക്തം പോലെ ആ സന്ദർഭോചിതമായി ഉപയോഗിക്കുക. ഏതായാലും ഐൻസ്റ്റൈൻ ചിലപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ ആ സ്റ്റെപ്പ് നിർമ്മിച്ച തൊഴിലാളികളെ ഓർത്ത് thank you പറയും. ഓരോ വസ്തുക്കൾ കാണുമ്പോൾ ആ വസ്തുക്കൾ നിർമ്മിച്ച വ്യക്തികളെ ഓർത്ത് അവർക്ക് thank you പറയുക. ഐൻസ്റ്റൈൻ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ റോഡ് നിർമ്മിച്ചവരെ ഓർത്ത് thank you ചെയ്യുക. അങ്ങനെ അദ്ദേഹത്തിന്റെ ലൈഫിൽ കണ്ടുമുട്ടുന്ന ഓരോന്നിനോടും അത് നിർമ്മിച്ചവരോടും അതിന്റെ പിന്നിലുള്ളവരോടൊക്കെ thank you പറയുക എന്നുള്ളതാണ് അദ്ദേഹം ശീലിച്ചു പോന്നിരുന്ന thank you technique. ഈ രീതിയും ആർക്കും നിങ്ങൾക്കും നിത്യജീവിതത്തിൽ സിമ്പിളായി പ്രയോഗിക്കാവുന്നതേ ഉള്ളൂ. നാം ഉപയോഗിക്കുന്ന, നിങ്ങൾ ഉപയോഗിക്കുന്ന, നിങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളോടും കാര്യങ്ങളോടും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരോടും ജസ്റ്റ് മനസ്സിൽ thank you എന്ന് പറയുക. ഓരോ സന്ദർഭങ്ങളിലും ആളുകളോട് അങ്ങോട്ട് നന്ദി പറയുക, ഇങ്ങോട്ട് സഹായം കിട്ടുമ്പോൾ നന്ദി പറയുക, അങ്ങോട്ട് നന്ദി പറയുക തുടങ്ങിയ മേലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സന്ദർഭോചിതമായി ഉപയോഗിച്ചാൽ മതി. ചിലർക്കൊരു സംശയം തോന്നിയേക്കാം എത്ര പ്രാവശ്യം പറയണമെന്ന്. ആ ഒരു മോമെന്റിൽ, ഒരു സന്ദർഭത്തിൽ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. രണ്ടോ മൂന്നോ പ്രാവശ്യം പറയുന്നതിൽ തെറ്റില്ല. അമിതമായി ക്രേസി ആയി പോയിട്ട് നമ്മുടെ മറ്റു പ്രവർത്തനങ്ങളിൽ നിന്ന് ശ്രദ്ധ പോകരുത്, അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. അത് ഐൻസ്റ്റൈൻ ഒരു ദിവസം 500 thank you ശരാശരി പറഞ്ഞിരുന്നു എന്നാണ് റോണ്ട ബൈറൻ റിസർച്ച് ചെയ്ത് ദി സീക്രട്ടിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മഹാഗായകനായിരുന്ന SP Balasubrahmanyam സാറും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ആ thank you technique അനുവർത്തിച്ചു പോന്നിരുന്നു. അദ്ദേഹം റെക്കോർഡിങ്ങുകൾക്കോ പ്രോഗ്രാമുകൾക്കോ ഒക്കെ പോകുമ്പോൾ അവിടെയുള്ള എല്ലാ അണിയറ പ്രവർത്തകർക്കും പിന്നണി പ്രവർത്തകർക്കും പണം അങ്ങോട്ട് കൊടുത്ത്, അവർക്ക് അങ്ങോട്ട് ദക്ഷിണ കൊടുത്ത്, പണം ദക്ഷിണ കൊടുത്ത് അവരോട് thank you എന്ന് ഓരോരുത്തരോടും thank you എന്ന് പറയുമായിരുന്നു. ദക്ഷിണ കൊടുത്ത്. അതെ, അദ്ദേഹം അതിനെ ടിപ്പ് എന്നല്ല പറഞ്ഞിരുന്നത്, അവരോടുള്ള ആദരവും ബഹുമാനവും കൊണ്ട് അദ്ദേഹം അതിനെ ദക്ഷിണ എന്നാണ് പറഞ്ഞു പോന്നിരുന്നത്. അദ്ദേഹം ആ ശബരിമല സന്ദർശനത്തിന് പോയ ആ വീഡിയോ നിങ്ങളിൽ ചിലർ കണ്ടിട്ടുണ്ടാകുമല്ലോ. അദ്ദേഹം ശബരിമല സന്ദർശനത്തിന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരഭാരം കൊണ്ടും പ്രായം കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന് മല നടന്നു കയറാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹം ഡോളിയിൽ ചുമന്നുകൊണ്ട് പോകുന്ന ആളുകൾ, നാലാളുകൾ ചുമന്നുകൊണ്ട് പോകുന്ന ഡോളിയിലാണ് അദ്ദേഹം മല കയറാൻ തീരുമാനിച്ചത്. പക്ഷേ അദ്ദേഹം ആ മല കയറുന്നതിന് മുൻപ് അവരത് ചുമക്കാൻ തുടങ്ങുന്നതിന് മുൻപ് അവരോരോരുത്തരെയും വിളിച്ച് അവരുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ച് അവർക്ക് ദക്ഷിണയും കൊടുത്താണ് അദ്ദേഹം ആ ഡോളിയിൽ കയറാൻ തയ്യാറായത്. അവർ അദ്ദേഹത്തിൻ്റെ പാദം തൊടാൻ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവർ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, എന്നെ ചുമക്കാൻ പോവുകയല്ലേ, എനിക്കത് കൂടാതെ കഴിയില്ല, ഈ ദക്ഷിണ സ്വീകരിച്ച് എൻ്റെ പാദനമസ്കാരം സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് ആ ദക്ഷിണ, അത് ആ ഡോളിക്ക് കൊടുത്തതിനേക്കാൾ, ഡോളിയുടെ ചാർജിനെക്കാട്ടിലും വൻ തുകയാണെന്നാണ് ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ ചെറിയ രീതിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ആ വൻ തുക ദക്ഷിണ കൊടുത്ത് അദ്ദേഹം ആ നന്ദി പ്രകാശിച്ച ഒരു സംഭവം എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഏതായാലും മഹത്തുക്കളൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പ്രകാശിപ്പിക്കുന്നവരാണ്. Thank you ടെക്നിക്കിൽ ആ thank you പ്രകാശിപ്പിക്കുന്നത്, ആ thank you പറയുന്നത് അതാത് വസ്തുക്കളോടും കാര്യങ്ങളോടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മനുഷ്യരോടും മറ്റു നമ്മുടെ സഹായം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ നാം സഹായിക്കുന്ന മനുഷ്യരോടും കാര്യങ്ങളോടുമാണ് thank you പറയുന്നത്. ആ കാര്യങ്ങളോടാണ് thank you ടെക്നിക്കിൽ thank you പറയുന്നത്. പക്ഷേ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ദൈവത്തോട് നന്ദി പറഞ്ഞാൽ പോരെ, ദൈവത്തോട് thank you പറഞ്ഞാൽ പോരെ എന്ന്. ധാരാളം മതി. അവനവൻ്റെ വിശ്വാസപ്രകാരമുള്ള, അവനവൻ്റെ മതവിശ്വാസപ്രകാരമുള്ള നന്ദി വാക്ക് പറഞ്ഞാൽ മതി. നന്ദി വാക്ക് എങ്ങനെ പറഞ്ഞാലും ആ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ് അവിടെ ആ വൈബ്രേറ്റ് ചെയ്യുന്നത്. ആ ഒരു വൈബ്രേഷനാണ് ഉണ്ടാകുന്നത്. അതല്ലാതെ ജസ്റ്റ് thank you എന്ന് മാത്രം വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. അവനവൻ്റെ വിശ്വാസപ്രകാരമുള്ള നന്ദി പറഞ്ഞാലും സെയിം ഇഫക്റ്റ് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അവനവൻ്റെ മതവിശ്വാസപ്രകാരം എനിക്ക് ലഭിക്കാൻ പോകുന്ന വീടിന് അള്ളാഹുവെ നന്ദി, എനിക്ക് ലഭിക്കാൻ പോകുന്ന വീടിന് മുരുക നന്ദി, എനിക്ക് ലഭിക്കാൻ പോകുന്ന വീടിന് യേശുവെ നന്ദി, അങ്ങനെ നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ തുടങ്ങാം. ഈ ഒരു ടെക്നിക്ക് പഠിപ്പിക്കുന്ന ഈ വീഡിയോയുടെ താഴെയും നിങ്ങൾക്ക് thank you എന്ന് കമന്റ് ചെയ്യാം. ഏതായാലും ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും share ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. Thank you, thank you, thank you.